ആനുകാലിക മലയാള പ്രസിദ്ധീകരണങ്ങൾ പുറത്തിറക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങൾ ക്രൈസ്തവ വിരുദ്ധത ലക്ഷ്യമിടുന്നതായി KCBC. ചരിത്ര സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും തമസ്കരിച്ച ക്രൈസ്തവ സമൂഹങ്ങൾക്കെതിരെ രംഗത്ത് വരുന്ന ഇവർ മറ്റു ചില മതവിഷയങ്ങളെ വെള്ളപൂശുന്നതിന് അവസരമൊരുക്കുന്നത് അപകടകരമാണെന്നും KCBC മുന്നറിയിപ്പ് നൽകുന്നു.
KCBC ജാഗ്രത ന്യൂസിലാണ് മലയാളത്തിലെ ചില ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ ഗൂഢനീക്കങ്ങളെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ആനുകാലിക മലയാള ഭൗതിക സാഹിത്യത്തിന്റെ നിറം എന്താണ് എന്ന ലേഖനത്തിലാണ് അത്യന്തം അപകടകരമായ ഒരു സാംസ്കാരിക അപനിർമ്മിത ഈ കാലഘട്ടത്തിൽ നടക്കുന്നതായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ചില മാധ്യമ സ്ഥാപനങ്ങൾ ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്നും ലേഖനം വ്യക്തമാക്കുന്നു. നിരീക്ഷണങ്ങളോ പഠനമോ കൂടാതെ ക്രൈസ്തവ വിഭാഗത്തെ ആഴമില്ലാത്തവരായി ചിത്രീകരിക്കുകയും മറ്റൊരു വിഭാഗത്തെ വെള്ളപൂശാനുള്ള ശ്രമങ്ങളുമാണ് തുടർച്ചയായി കണ്ടുവരുന്നത്. DC ബുക്സിന്റെ പച്ചക്കുതിര എന്ന പ്രസിദ്ധീകരണം ഇതിനൊരു ഉദാഹരണമാണെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. പ്രസിദ്ധീകരണത്തിന്റെ ഈ വർഷമിറങ്ങിയ ലക്കങ്ങൾ മാത്രം നിരീക്ഷിച്ചാൽ ക്രൈസ്തവ സമൂഹങ്ങൾക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ ദൃശ്യമാണ്. ജനുവരി ലക്കത്തിൽ സുറിയാനി ക്രൈസ്തവരെ സംബന്ധിച്ച ലേഖനത്തിലും ദളിത് ക്രൈസ്തവരെ കുറിച്ചുള്ള ലേഖനത്തിലും ഫെബ്രുവരി ലക്കത്തിൽ കത്തോലിക്ക സഭയുടെ മരണക്കളികൾ എന്ന പേരിലെ ലേഖനത്തിലും ഈ നീക്കങ്ങൾ വ്യക്തമാണെന്ന് ജാഗ്രത ന്യൂസ് ചൂണ്ടിക്കാണിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തെയും കത്തോലിക്ക സഭയെയും സഭാ നേതൃത്വത്തെയും വില കുറച്ചും തെറ്റിദ്ധാരണജനകമായും ചിത്രീകരിക്കുക ഒരു അജണ്ടയായി സ്വീകരിച്ചിരിക്കുന്നതായി കാണപ്പെടുന്ന മാധ്യമങ്ങളിൽ ഒന്ന് മാത്രമാണ് പച്ചക്കുതിര. ക്രൈസ്തവ വിശ്വാസ ആചാര അനുഷ്ഠാന വിഷയങ്ങൾ വ്യക്തമായ പഠനങ്ങൾ കൂടാതെയും ഉപരിവിപ്ലവവും മുൻനിശ്ചയവുമായ ആശയപ്രകടനങ്ങളുടെ വെളിച്ചത്തിലും കൈകാര്യം ചെയ്യുകയും മറ്റു ചില മതവിഷയങ്ങളെ സൂക്ഷ്മമായി സമീപിച്ച് ബൗദ്ധിക വെള്ളപൂശൽ നടത്താൻ അവസരം ഒരുക്കി നൽകുകയും ചെയ്യുന്ന പ്രവണത അപകടകരവും മതേതരത്തിനും സഹവർത്തിത്വത്തിനും കടുത്ത ഭീഷണിയുമാണെന്നും ലേഖനം മുന്നറിയിപ്പ് നൽകുന്നു. Shekinah news bureau, Kochi.